വെളിയിലുണ്ടായിരിക്കലാണല്ലോ, വെളിയിലുണ്ടാവാതിരിക്കലാണല്ലോ മറമാടപ്പെടുന്നത്. അതായത് ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം. മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത്? നൂറ്റി എൺപത് കോടി മുസൽമാന്റെയും ലോക മനുഷ്യരുടെയും എല്ലാ ചലനങ്ങളും ഞാൻ അറിയുന്നുണ്ട്. മൗതി ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും. എന്റെ മരണം നിങ്ങൾക്ക് ഗുണമാണ്, എന്റെ ജീവിതം നിങ്ങൾക്ക് ഗുണമാണ് എന്നല്ല പുന്നാര ഹബീബ് പറഞ്ഞത്. ആ റസൂലുള്ളാഹിയെ കാണാനല്ലേ ഗവൺമെന്റിൽ പൈസ ചെലവഴിച്ച് ലക്ഷക്കണക്കിന് മുടങ്ങിയിട്ട് സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ചെയ്യാനുമല്ലേ കേരളത്തിൽ ആളുകൾ മക്കയിലും മദീനയിലേക്കും പോകുന്നത്. ആ റസൂലുള്ളാഹി ജീർണിച്ച് മണ്ണിനോട് ചേർന്നു എന്നാണ് പ്രബോധനം മാസിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ജനുവരിയിൽ എഴുതി വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അന്ന് എൺപത്തിയേഴ് രണ്ടായിരത്തി ഏഴാണെങ്കിലും ഇതുവരെ ഈ മൗലവിമാർ തിരുത്തിയിട്ടില്ല. ആ തിരുത്താത്ത പ്രസ്ഥാനത്തിന്റെ നേതാവായ അബുൽ അലാ മൗദൂദിയാണ് തേജസ് ദിനപത്രം മഹാനായ സേനാധിപതി എന്ന് ഉയർത്തിക്കാട്ടിയിട്ട് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ? ഇത് വേറൊരു മനുഷ്യനാണ്, ഇതാ ഒരു മനുഷ്യൻ എന്നാണ് തേജസ് ഹെഡിങ് ഇട്ടിരിക്കുന്നത്. എപ്പോഴത്താണ്? രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് പതിനഞ്ച്. ഇദ്ദേഹം ആരാണ്? ഈ മൊയ്തു മൗലവിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മുജാഹിദിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശ സംരക്ഷണവാഹനായ മൊയ്തു മൗലവിയെ കുറിച്ച് തേജസ്സിന് നല്ലതേ പറയാനുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ പ്രിയപ്പെട്ടവരെ? കേരള ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രമേ മുജാഹിദ് പള്ളികളിൽ മാത്രമേ മലയാളത്തിൽ ഖുതുബയുള്ളൂ. ആ മലയാളത്തിൽ ഖുതുബ നടത്തുന്നത് മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും മാത്രമാണ്. അല്ലാതെ വേറെ ആരും മലയാളത്തിൽ ഖുതുബ നടത്താറില്ല. എന്നാൽ രണ്ട് രൂപയുമായി ഹജ്ജ് എന്ന ഹെഡിങ്ങിൽ തേജസ് രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് പതിനഞ്ച് ലക്കത്തിൽ എഴുതി വെക്കുന്നത് ആരെ കുറിച്ചാണ്? ഹാജി സാഹിബ് എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലവിയെ കുറിച്ചാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുന്നു, കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ ആദ്യകാല പോരാളികളിൽ ഒരാളായിരുന്നു വി പി മുഹമ്മദ് അലി എന്ന ഹാജി സാഹിബ്. ഇഹ്യാ ഉലൂമുദ്ദീന്റെ ഒരു കോപ്പിയുമായാണ് ഹജ്ജിന് പുറപ്പെട്ടത് എന്ന് ഹാജി സാഹിബിനെ കുറിച്ച് പോരിശ എഴുതുകയാണ്, മദ്ഹ് എഴുതുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തേജസ് ദൈവാരിക എഴുതുന്നത്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ ആരാണ് ഈ ഹാജി സാഹിബ്? അദ്ദേഹത്തെ നമുക്കൊന്ന് മനസ്സിലാക്കണ്ടേ? ഏതാണ് ഈ തേജസ് പുകഴ്ത്തിപ്പാടിയ ഹാജി സാഹിബ്? അദ്ദേഹം അബുൽ അലാ മൗദൂദിയുടെ വല്ലാത്ത പ്രേമിയാണ്, വല്ലാത്ത മുഹിബാണ്. ആ മനുഷ്യനെ ചെയ്ത ഒരു പ്രവർത്തനത്തിന്റെ ഗുണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയാൻ ഞാൻ വിശദീകരിക്കുകയാണ്. എന്താണെന്നറിയുമോ? ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ ഒരുപാട് ആൾ പങ്കെടുത്ത് അങ്ങനെ പറയുകയാണ്. ഈ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം പ്രവർത്തനാർത്ഥം ദിവസങ്ങളോളം ഹാജി സാഹിബ് കുറ്റിയാടിയിൽ ക്യാമ്പ് ചെയ്ത് വരികയായിരുന്നു. നമ്മുടെ ഹാജി സാഹിബാണ്.
ഇതിനിടയിലാണ് അബ്ദുള്ള കുട്ടി മൗലവിയുടെ സമ്മതത്തോടു കൂടി ജനാബ് കൈതമണ്ണിൽ സൂപ്പി സാഹിബ്, ചെറുങ്കോട്ട് മൊയ്തീൻ സാഹിബ്, ടി അങ്ങനെ കുറെ മൗലവിമാരുടെ പേരിങ്ങനെ പറയാം, കുറ്റ്യാടിയിലെ കുത്തുബ പരിഷ്കരണം സംബന്ധിച്ച് സംസാരിച്ചത്. മൗലവിമാരുടെ പേര് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യേകം കൂലി കിട്ടാത്തത് കൊണ്ടാണ് അത് ഒഴിവാക്കിയത്. കുറ്റ്യാടിയുടെ കുത്തുബയെ സംബന്ധിച്ച് പരിഷ്കരണം സംബന്ധിച്ച് ചർച്ച ചെയ്തത്, സംസാരിച്ചത്. അപ്പോൾ ഹാജി സാഹിബ് ചോദിച്ചു, നിങ്ങൾ അതിന് തയ്യാറാണോ? എങ്കിലത് ഒരുങ്ങിക്കൊള്ളുക, എങ്കിലതിന് ഒരുങ്ങിക്കൊള്ളുക. അകം പള്ളി നിറയെ കാലെ കൂട്ടി അനുയായികളെ ഇരുത്തിയാൽ നന്ന്, സംഗതി ഞാൻ നിർവഹിച്ചു കൊള്ളാം. ഇതായിരുന്നു ഇതായിരുന്നു ഹാജി സാഹിബിന്റെ പ്രതികരണം. എറണാകുളത്ത് ഹാഷിം ഹാജി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം നടന്നിരുന്ന ഒരാളെടുത്തൊരു പള്ളി ഈ രണ്ടു മൂന്ന് മാസങ്ങൾക്കപ്പുറം ജമാഅത്തെ ഇസ്ലാമി പിടിച്ചെടുക്കുകയുണ്ടായി. അതേപോലെ സുന്നികൾ വർഷങ്ങളായി പാരമ്പര്യമായി ഖുതുബ നടത്തിയിരുന്നൊരു സുന്നി പള്ളി അത് പിടിച്ചെടുത്ത് അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയാക്കാനും അവിടെ മലയാളത്തിൽ ഖുതുബ നടത്താനും നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ നടന്ന ഗൂഢാലോചനയാണ് ഇതാ എഴുതി വെക്കുന്നത്. ജുമുഅക്ക് സമയമായി, ഒരു ഗൂഢാലോചനയാണ് പിന്നീട് അദ്ദേഹം എഴുതി വെക്കുന്നത്. ജുമുഅക്ക് സമയമായി, പള്ളി ജനനിബിഡമായി. നേർച്ച കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന ആ പള്ളിയിലെ മുല്ലാക്ക നീളക്കുപ്പായം ധരിച്ച് തലയെ കെട്ടണിഞ്ഞ് തൈൻസാൽ പുതച്ച് മിമ്പറിൽ കയറാനുള്ള ഒരുക്കത്തിൽ പടിഞ്ഞാറേ ചെരുവിൽ സമയം കാത്തിരിക്കുകയാണ്. ഉസ്താദ്മാരൊക്കെ ചെയ്യുന്ന പോലെ നീളക്കുപ്പായം കെട്ട് ഷാളൊക്കെ ഖുതുബ നടത്താൻ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. മൊയ്തീൻ മുസ്ലിയാർ മൂലയിൽ വെച്ച വാൾത്തലപ്പ് നിലത്തുകുത്തി രണ്ട് കൈയും വാൾപ്പിടിയിൽ ഒന്നുമേലെ ഒന്നായി വെച്ച് നിവർന്നു നിന്നു. മഹാശര വിളിക്കാൻ ഒരുങ്ങുന്നതേയുള്ളൂ. അപ്പോഴേക്കും ഹാജി സാഹിബ്, നേരത്തെ പറഞ്ഞ ഹാജി സാഹിബ് എൻ ഡി എഫിന്റെ തേജസ് പത്രം ഹജ്ജിന് പോകുമ്പോൾ ഹിയാഉലുമത്തിയായിട്ട് പോയതാണ് എന്ന് മഹത്വമെഴുതിയ ഈ ഹാജി സാഹിബ് മിമ്പറിന്റെ മൂന്നാം പടിയിൽ കയറി തിരി കിഴക്കോട്ട് തിരിഞ്ഞ് മിമ്പറിന്റെ മുകളിലെ പടിയിൽ ഉപവിഷ്ടനായി കഴിഞ്ഞിരുന്നു. സാധാരണ മഹാശറ മഹശറ വിളിച്ചാലാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഉസ്താദ് വാളുമായിട്ട് മിമ്പറിനൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ മുസ്ലിയാർ മുക്രിക്ക് വാളെടുത്ത് ഒരു ഒരു കൈയുടെ മേലെ മറ്റേ കൈ പിടിച്ച് മഹശറ വിളിക്കാൻ നിൽക്കുമ്പോൾ ഹാജി സാഹിബ് മൂന്നാം പടിയിലേക്ക് എത്തിയിട്ടുണ്ട് മിമ്പറയുടെ. എന്നിട്ട് കേൾക്കണോ, മൊയ്തീൻ മുസ്ലിയാർ ഒന്ന് ഞെട്ടി. എങ്ങനെ ഞെട്ടാതിരിക്കും? ഖുതുബ നടത്താൻ ഉസ്താദ് കാത്തിരിക്കുന്നു, ഖുതുബ മിമ്പർ മഹശറ വിളിക്കാൻ മുക്രിക കാത്തിരിക്കുന്നു. ഈ സമയത്താണ് മിമ്പറയുടെ മൂന്നാം പടിയിൽ ഒരു മൗലവി കയറി നിൽക്കുന്നത്. ആ മൗലവി കയറി നിൽക്കുന്ന സമയത്ത് മുസ്ലിയാരൊന്ന് ഞെട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ ബാങ്ക് കൊടുക്ക് എന്നൊരു കൽപ്പനയായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ബാങ്ക് കൊടുക്കടാ എന്നൊരു കൽപ്പനയായിരുന്നു അത്രേ കേട്ടത്. സദസ്സിന് ശബ്ദം. മുസ്ലിയാർ കുപ്പാ കുഴപ്പത്തിലാണെന്ന് മനസ്സിലാക്കി ഒരാൾ എഴുന്നേറ്റ് മുസ്ലിയാരെ പിടിച്ച് പടിഞ്ഞാറോട്ട് തിരിച്ചു നിർത്തി ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. നോക്കണം നിങ്ങള്, ഒരു മുസ്ലിയാര് പള്ളി മഹാശറ വിളിക്കാൻ വേണ്ടി വാളെടുത്ത് വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോ മൗലവി മിമ്പറയുടെ മേലെ. ആ മൗലവി തിരിഞ്ഞ് ബാങ്ക് കൊടുക്കുന്ന നിർദ്ദേശം. അതിനുശേഷം സംഗതി കുളമാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരാള് ഈ മുക്രിക്കാനെ പിടിച്ച് നിർത്തിയിട്ട് കൊടുക്കടാ വാങ്ങു എന്ന് പറഞ്ഞ് കൊടുപ്പിച്ചു. ഇത് കുറ്റിയാടിയിൽ സുന്നി പള്ളിയിൽ ആദ്യമായി ജമാഅത്തെ ഇസ്ലാമി അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് ജുമുഅ പരിഷ്കരണം നടത്തിയതിന്റെ കഥയാണ് പറയുന്നത്. ആരാണ് കഥ പറയുന്നതിന്റെ പ്രിയപ്പെട്ടവരെ? നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയ കെ മൊയ്തു മൗലവി ഓർമ്മകളിലെ കുറ്റ്യാടി കുറ്റിയാടി എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതുകയാണ്. കുറ്റ്യാടി പള്ളിയിൽ പാരമ്പര്യമായി അറബിയിലാണ് സുന്നികൾ ഖുതുബ നടത്തി വരുന്നത്. ആ അറബിയിൽ നടത്തി വരുന്ന ഖുതുബയാണ് മൗലവിമാർ തിരിച്ച് അത് മലയാളത്തിലാക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ഭാഗം വിടുകയാണ്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, സുന്നികളും മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം തന്നെ എന്താണ്? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പറ്റുമോ, സഹായം തേടാൻ പറ്റുമോ എന്നതാണ് പ്രധാന വിഷയം. എന്താണ് ഇസ്തിഗാസയെ കുറിച്ച് എൻ ഡി എഫിന്റെ നയം? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം? മുജാഹിദുകള് സുന്നികളായ മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്നത് നിങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് ദ്വാരക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, സഹായം തേടുന്നത്, അതുകൊണ്ട് നിങ്ങൾ നരകത്തിലാണെന്നാണ്. ജമാഅത്തെ ഇസ്ലാമി അതേ വാദക്കാരാണ്. എഴുപത് കാല ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിൽ മുജാഹിദിന്റെ ആളുകൾ പറഞ്ഞു, ലാ തദഉ മഅല്ലാഹി അഹദ, അള്ളാഹു അല്ലാതെ വേറെ ഒരാളെ നിങ്ങൾ വിളിക്കാൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹു അല്ലാത്ത ഔലിയാക്കന്മാരെ, ബദരീങ്ങളെ, മൊഹീദ്ദീൻ ശേഖ് തങ്ങളെ തുടങ്ങിയിട്ടുള്ള സാലിഹീങ്ങളെയൊക്കെയും മുസ്ലിമീങ്ങൾ സഹായം തേടാൻ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാഫിറാണ്. ആരാണ് പറയുന്നത്? ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിൽ മുജാഹിദുകൾ കേരളത്തിലേക്ക് വന്നിട്ട് അതാണ് പറഞ്ഞത്. നാൽപ്പത് കാലഘട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലേക്ക് വരികയുണ്ടായി. അവരും അത് തന്നെയാണ് പറഞ്ഞത്, വലാത്തതും അല്ലാഹി അഹദ, അള്ളാഹുവിനല്ലാതെ വേറെ ആരും നിങ്ങൾ വിളിക്കാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ നരകത്തിലാണ് എന്നാണ് സുന്നികളെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ സ്വർഗത്തിൽ കടക്കേണ്ട ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ, നോക്കൂ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, മദീനയിൽ പോയിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം തേടിയത് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ കാണുന്നില്ലേ? റസൂലുള്ളാഹി ജീവിച്ചിരിക്കുമ്പോൾ സഹായം തേടിയത്, വഫാത്തായതിനു ശേഷം സഹായം തേടിയത് ഒരുപാട് തെളിവുകൾ ഗ്രന്ഥങ്ങളിൽ കാണാം. മുജാഹിദുകളും സുന്നികളുമുള്ള പ്രധാന തർക്കം തന്നെ അതാണ്. അതാണ് നേരത്തെ അബ്ദുൽ ലത്തീഫ് സഅദി പറഞ്ഞത്, അള്ളാഹു അല്ലാത്ത ഒരാളോടും സഹായം ചോദിക്കാൻ പാടില്ലെന്നാണോ മുജാഹിദിന്റെ വിശ്വാസം. എന്നാൽ അവരിപ്പോൾ പറയുന്നത് ജിന്നിനോട് സഹായം തേടി തേടാം, ഇബ്ലീസിനോട് സഹായം തേടാം, പിശാചിനോട് സഹായം തേടാം എന്നാണ് പറയുന്നത്. എന്നാൽ ഇതേ വാദം തന്നെയാണ് എന്റെ പ്രിയപ്പെട്ട എൻ ഡി എഫിൽ കുടുങ്ങിപ്പോയ, വലിയ പ്രസ്ഥാനമാണെന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ച് കുടുങ്ങിപ്പോയ പ്രിയപ്പെട്ട എൻ ഡി എഫിന്റെ സുഹൃത്തുക്കളെ, ക്യാമ്പസ് ഫ്രണ്ടിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഇതേ വാദം തന്നെയാണ് തേജസ്സിനും എൻ ഡി എഫിന്റെ നേതാക്കന്മാർക്കുമുള്ളത്. സൽസബീൽ വാരികയില് മുജാഹിദിന്റെ മൗലവി എഴുതുന്നത്, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടൽ അപ്പനെ ആരാധിക്കലാകുന്നു. അപ്പോൾ മുഹീദ്ദീൻ ശേഖ് രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടിയവൻ കാഫിറാകുന്നു. ആരാണ് പറയുന്നത്? സൽസബീൽ മുജാഹിദ്. അവരങ്ങനെ പറയും. അവരൊരുപാട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ